നിലമ്പൂരിൽ വർഷങ്ങളായുള്ള യു ഡി എഫ് അശ്വമേധത്തെ പിടിച്ചുകെട്ടിയായിരുന്നു പി വി അൻവർ എന്ന ബിസിനസ്സുകാരന്റെ എൽ ഡി എഫ് പിന്തുണയോടെയുള്ള നിയമസഭാ പ്രവേശനം. അതിനു മുൻപ് ഏറനാട് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചുവെങ്കിലും വിജയമുണ്ടായില്ല. കോൺഗ്രസ് പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന എൽ ഡി എഫ് സഹയാത്രികനായ അൻവർ അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ്. നാട്ടിലും വിദേശത്തുമായി നിരവധി ബിസിനസ് സാമ്രാജ്യമുള്ള എം എൽ എ എന്ന പ്രത്യേകത കൂടിയുണ്ട് അദ്ദേഹത്തിന്. നിരവധി ക്വാറികൾ അൻവറിന്റേതായി മലബാറിൽ പ്രവർത്തിക്കുന്നു. ഇവയുടെയൊക്കെ നിലനിൽപ്പിനു വേണ്ടി കൂടിയാണ് അദ്ദേഹത്തിന് രാഷ്ട്രീയമെന്നാണ് നിരീക്ഷക പക്ഷം. അനധികൃത തടയണ വിവാദവും റിസോർട്ട് നിർമ്മാണവും രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയെങ്കിലും സർക്കാരും പാർട്ടിയും സ്വതന്ത്രനായിട്ട് കൂടി അൻവറിനെ സംരക്ഷിച്ചു നിർത്തി. രണ്ടാമതും എം എൽ എ ആയി വിജയിച്ചതോടെ അൻവറിലെ പ്രതികാരാഗ്നി ആളിക്കത്തി. വിവാദങ്ങളിൽ തനിക്കെതിരെ പ്രവർത്തിച്ചവർക്കെതിരെ പരസ്യമായി അദ്ദേഹം പോരിനിറങ്ങി. പണവും അധികാര സ്വാധീനവും ഉപയോഗിച്ചുള്ള നേരിടലിൽ പലർക്കും മടിതെറ്റി. ആ കൂട്ടത്തിൽ പ്രമുഖ മലയാള ഓൺലൈൻ മാധ്യമമായ മറുനാടൻ മലയാളിയും ഉൾപ്പെടുന്നു. മറുനാടൻ ചാനൽ പൂട്ടിക്കുമെന്ന് പരസ്യമായി വെല്ലുവിളിച്ച അദ്ദേഹം അതിനായി ചാനൽ നടത്തിപ്പുകാരനെതിരെ വിവിധ സെഷൻസ് കോടതികളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യിപ്പിച്ചു. തിരുവനന്തപുരത്തുള്ള ചാനൽ ഓഫീസ് പൂട്ടി സീൽ ചെയ്യിപ്പിക്കുക വരെ ചെയ്തു. എന്നാൽ ആ കേസുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുകളിൽ എ ഡി ജി പിയുമായി എം എൽ എക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അതോടെ എ ഡി ജി പിയെ ശത്രുവായി കണ്ട് അദ്ദേഹത്തിനെതിരെ തെളിവുകൾ ശേഖരിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പരാതി നൽകുകയും ചെയ്തു. ആ പരാതിയിൽ നടപടികൾ ഉണ്ടാവില്ലെന്ന് കണ്ടതോടെ എ ഡി ജി പിയെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണെന്ന ആക്ഷേപമുന്നയിക്കുകയും പത്രസമ്മേളനത്തിൽ അത് വിളിച്ചു പറയുകയും ചെയ്തു. ഇത്രയുമൊക്കെ ആയപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന മൗനം വെടിഞ്ഞ മുഖ്യമന്ത്രി അൻവറിനെ തള്ളിപ്പറയുകയും ചെയ്തു. വിമതസ്വരങ്ങളെ എന്നും അടിച്ചമർത്തിയിരുന്ന സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ വരെ ആക്ഷേപമുന്നയിച്ച അൻവറിന്റെ ഭാവി എന്തെന്ന് കാത്തിരുന്ന് തന്നെ കാണണം.